ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചെന്നീർക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, നിറയെ ചെണ്ടുമല്ലി പൂത്തുലഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഓണമായി വരികയാണ്. ഓണത്തിന് പൂക്കളെ ഇടാൻ വേണ്ടി ചെണ്ടുമല്ലി പൂക്കളിങ്ങനെ വിരിഞ്ഞ് സമൃദ്ധിയായിട്ട് കിടക്കുകയാണ്. ഇതിവിടെ ചെയ്തിരിക്കുന്നത് ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീ മധുവിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മധുവിനോട് ചോദിച്ചറിയാം. മധു നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്, സുഖമായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
മധു ഇവിടുത്തെ പന്ത്രണ്ടാം വാർഡ് മെമ്പറാണല്ലേ?
അതെ അതെ അതെ, കുഴപ്പമില്ല, ഭംഗിയായിട്ട് പോകുന്നു.
ഓക്കെ, എങ്ങനെ പോകുന്നു വർക്കൊക്കെ? കുഴപ്പമില്ല. പൊതുപ്രവർത്തനം മാത്രമേ ഉള്ളോ, വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ?
പൊതുപ്രവർത്തനം സഹകരണ ബാങ്ക് ജീവനക്കാരൻ കൂടിയാണ്. ചെന്നീർക്കര സർവീസ് സഹകരണ ബാങ്ക് ചെന്നീർക്കര സർവീസ് സഹകരണ ബാങ്ക്.
ഓ അത് ശരി. ഏത് ഏത് ബാങ്കിലെ? ഓക്കെ, ചെന്നീർക്കര കോഓപ്പറേറ്റീവ് ബാങ്കിലെ
അതെ അതെ, ജീവനക്കാരൻ, P U night watchman.
Night വാച്ച്മാനാണ് അല്ലേ? Okay okay. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ, പൊതുപ്രവർത്തനവും?
കുഴപ്പമില്ല, പകൽ പൊതുപ്രവർത്തനം, രാത്രി ബാങ്കിന് കാവലിരിക്കും.
ഓ അത് ശരി. ആ രാത്രിയാണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ, നൈറ്റ് വാച്ച്മാനാണ്.
രാത്രിയില്ല, നൈറ്റ് വാച്ച്മാൻ.
ഓക്കെ, ഇതിപ്പോൾ മധുവാണല്ലോ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോൾ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇപ്പം ചെണ്ടുമല്ലി ചെണ്ടുമല്ലി രണ്ടെണ്ണം, മഞ്ഞ, ഓറഞ്ച്, വാടാർമുല്ല, വെള്ള, റെഡ്, അങ്ങനെ നാല് ഐറ്റമാണ് നട്ടിരിക്കുന്നത്.
ചെണ്ടുമല്ലി, ആ ആ ആ നാല് ഐറ്റം അല്ലേ? Okay okay. എത്ര മൂട് നട്ടിട്ടുണ്ടായിരുന്നു?
നമ്മൾ എല്ലാം കൂടി ഇരുപതിനായിരം മൂടാണ് മൂടാണ് നട്ടത്.
ഇരുപതിനായിരം മൂട് മൊത്തം നട്ടായിരുന്നു അല്ലേ? Okay okay. ഇതിപ്പോൾ എത്ര സെൻറ്റ് സ്ഥലത്താണിത്?
രണ്ടര ഏക്കർ രണ്ടര ഏക്കർ.
രണ്ടര ഏക്കറോ? ഓക്കെ. ഇത് ശരിക്കും പാട്ടത്തിനടുത്താണോ?
പാട്ടത്തിനല്ല, നമ്മൾ യഥാർത്ഥത്തിൽ നെറ്റ് സീറോ കാർബൺ എന്നൊരു സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം നമ്മുടെ തരിശു ഭൂമിയെല്ലാം കൃഷി ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ചെന്നീർക്കര പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന മുഴുവൻ ഭൂ ഭൂമിയുടെ നമ്മളൊരു കണക്കെടുത്തിട്ട് അത് വന്നപ്പോൾ നമ്മുടെ ചെന്നീർക്കര പന്ത്രണ്ടാം വാർഡിൽ ഏകദേശം പതിനാല് ഏക്കർ സ്ഥലമാണ് തരിശായിട്ട് കിടക്കുന്നത്.
ഉം. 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 ഉം.
തരിശായിട്ട് കിടക്കുന്നതുകൊണ്ട് വലിയ വനം പോലെ, ഇത് ഏകദേശം ഒരാൾക്ക് വലിപ്പത്തിൽ വനമായിട്ട് കിടന്നൊരു പ്രദേശമായിരുന്നു. അപ്പം വലിയ പന്നിയുടെ ശല്യം, അങ്ങനെ വലിയ പ്രശ്നങ്ങൾ.
ഓക്കെ. ആ വനം എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുമായിരുന്നു, കൃഷിയൊന്നുമില്ലാതെ കിടക്കുമായിരുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ എടുത്ത് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. കൃഷിയൊന്നുമില്ല. നാൽപ്പത് വർഷത്തോളം ഇവിടെ കൃഷി ചെയ്തിട്ട് ഇത്രയും ഇതിൻ്റെ കൊണ്ട് അവർ എറണാകുളത്താണ്, ഇവിടെ ഇല്ല, അവർ എറണാകുളത്താണ് സ്ഥിരമായിരിക്കുകയാണ്.
ഓ അത് ശരി. അപ്പോൾ ഇതിൻ്റെ ഓണറൊക്കെ? ഓ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ നാട്ടിലാളില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ തരിശുരഹിത വാർഡ് എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങുന്നത്.
ആ ആ
പതിനാല് ഏക്കറാണ് ജന നമ്മുടെ വാർഡിൽ തരിശായിട്ട് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. അങ്ങനെ തരിശായി കിടക്കുന്ന പന്ത്രണ്ടാം വാർഡ് പതിനാല് ഏക്കർ സ്ഥലം തരിശായിട്ട് കിടക്കുന്നു, ഒരു കൃഷിയും ചെയ്ത് കിടക്കുന്നു.
ചെന്നീർക്കര പന്ത്രണ്ടാം വാർഡിൽ പതിനാല് ഏക്കർ സ്ഥലം തരിശായിട്ട് കിടക്കുകയാണല്ലേ? അപ്പോൾ ശരിക്കും ഇത് കൃഷി ചെയ്യാത്തത് ആളില്ലാത്തതുകൊണ്ടാണോ അതോ?
കർഷകർ കൃഷി രംഗത്ത് ഇപ്പോൾ ഇല്ല.
ആ
കർഷകർക്ക് കൃഷിയോട് താല്പര്യം, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ഒരാളും ഇപ്പം നഷ്ടമാണ്,
അതെ അതെ. ഒന്ന് ഇപ്പോൾ പഴയതുപോലെ കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതൊരു കാര്യം.
ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഈ മൃഗങ്ങളുടെ ശല്യമുണ്ടോ?
മൃഗങ്ങളുടെ ഈ പന്നിയുടെ ശല്യം ഉണ്ട് ഉണ്ട്.
പന്നിയുടെ ശല്യമുണ്ടല്ലേ? ഈ ചെണ്ടുമല്ലി പൂക്കൾ കൃഷി ചെയ്യാൻ ഒരു താല്പര്യം തോന്നിയത് എന്തുകൊണ്ടാണ്? അത് ഈ പന്നിയുടെ ശല്യമൊക്കെ ഇതിൽ ഇതിലുണ്ടാവാറുണ്ടോ?
അത് അത് പന്നിയുടെ ശല്യം കുറയാനെ കൊണ്ട് കുറവാണ് ഈ സാധനത്തിന്. നമുക്ക് പന്നി ഇതിനകത്തോട്ട് വലിയ ശല്യം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഈ പറമ്പെല്ലാം പന്നി ആയിരുന്നെങ്കിൽ പോലും നമ്മൾ ചെണ്ടുമല്ലി വെച്ച് കഴിഞ്ഞപ്പം പന്നി ഇതിനകത്ത് അങ്ങനെ വലിയ ശല്യം ചെയ്തിട്ടില്ല ഇതുവരെ.
ആ ആ Okay okay okay.
അതുകൊണ്ടാണ് ഇത് തന്നെ ചെയ്തത്. അപ്പം വലിയ നഷ്ടം ഉണ്ടാകത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ്.
ആ
ഞാൻ പറഞ്ഞല്ലോ, ഈ പതിനാല് ഏക്കർ ചെയ്യുമ്പം പോലും വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് വലിയ ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ആ പിന്നെ തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ തന്നെ ഒരു രണ്ടര ഏക്കർ സ്ഥലം ഞാൻ തന്നെ കൃഷി ചെയ്യാം എന്ന് കരുതിയാണ് നമ്മൾ ഈ ഈ കൃഷി രംഗത്തേക്ക് വന്നത്.
ഓ അത് ശരി ശരി. ആ Okay okay okay.
അതോ ഇതിൻ്റെ കൃഷി രീതികളൊക്കെ എങ്ങനെയൊക്കെയാണ്? ഇതിപ്പോൾ ഞാൻ കാണുന്നത് നമ്മൾ വരമ്പ് പോലെ ഉണ്ടാക്കി അങ്ങനെയാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. അതാണോ അതിൻ്റെ ഒരു പ്രോപ്പർ വേ? അതാണോ?
അല്ല, ഞാനും ഈ പറഞ്ഞ കണക്ക് ഈ രംഗത്ത് ആദ്യമായിട്ടുള്ള ഒരു സംരംഭമാണ്.
ആ
അപ്പോൾ എനിക്ക് മുമ്പ് നമ്മുടെ ചെന്നീർക്കര തന്നെ ദിലീഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ് കഴിഞ്ഞ വർഷം ഈ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്ത അതേ രീതിയിലാണ് നമ്മളിത് തുടങ്ങിയത്. പിന്നെ കൃഷിഭവനിൽ നിന്നും കൃത്യമായ നിർദ്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു.
ആ കൃഷിഭവൻ്റെ സഹായം ഉണ്ടായിരുന്നോ?
കൃഷിഭവൻ്റെ സഹായം എന്ന് പറഞ്ഞാൽ നിർദ്ദേശങ്ങളെല്ലാം അവരാണ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നത് എല്ലാം അവരാണ്.
ആ ഉം.
അങ്ങനെ ഒരു സഹായം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ഹരിത കേരള മിഷൻ്റെ ജില്ലാ കോർഡിനേറ്റർ അനിൽ സാറ് അവരുടെയൊക്കെ ഒരു ഇടപെടൽ ഈ കാര്യത്തിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി.
ആ Okay okay. അതോ ഇവിടെ ഇപ്പോൾ ഉള്ളത് ഈ മഞ്ഞ ചെണ്ടുമല്ലിയാണല്ലേ?
അതെ അതെ.
ഇതിന് ശരിക്കും ചെണ്ടുമല്ലി എന്നാണോ പറയുന്നത്, ബന്ദിപ്പൂ എന്നാണോ പറയുന്നത്?
ചെണ്ടുമല്ലി എന്നാ നമ്മൾ നാട്ടിൽ ബന്ദി എന്ന് പറയുന്നെങ്കിലും യഥാർത്ഥ പേര് ചെണ്ടുമല്ലി എന്ന് തന്നെ.
ചെണ്ടു ആ ശരിക്കും ഞാനൊക്കെ കേട്ടിട്ടുള്ളത് ഈ ബന്ദിപ്പൂ എന്നാ അല്ലേ?
അതെ
അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളത്?
അതെ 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 അതെ.
അതെ അതെ.
അപ്പം ഇതിന് അല്ലാതെ ഇപ്പം നമ്മൾ
ഞാനും അത് വിശ്വസിക്കാൻ കാരണം അവർ ഈ നേഴ്സറിയിൽ നിന്ന് തന്ന ബില്ലിൽ ചെണ്ടുമല്ലി എന്നാണ് അവർ കൃത്യമായിട്ട് എഴുതി തന്നിരിക്കുന്നത്.
ആ ചെണ്ടുമല്ലി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ?
എനിക്ക് തോന്നുന്നത് ഇത് തമിഴ് പേരാണോ എന്നൊരു ഡൗട്ടുണ്ട് ഈ ചെണ്ടുമല്ലി
ഏത്
ഈ ചെണ്ടുമല്ലി.
എന്ന് പറയുന്നത്. അതെ അതെ.
ചെണ്ടുമല്ലി എന്നുള്ളത് അല്ലേ? ആ ശരിയാ ശരിയാ.
കാരണം നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ അത് ബന്ദിയായിട്ട് മാറിയാണോ എന്നൊരു ഡൗട്ട്.
ഇത് ശരിക്കും നേരത്തെ തമിഴ്നാട്ടിൽ നിന്നായിരുന്നല്ലോ ഈ പൂക്കളെല്ലാം വന്നുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ ഒത്തിരി ആളുകൾ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ പല സ്ഥലങ്ങളിലും കുടുംബശ്രീയുടെ നേതൃത്വത്തിലും വനിതകളുടെ നേതൃത്വത്തിലൊക്കെ ഇങ്ങനെ ഈ ചെണ്ടുമല്ലി കൃഷി ഇങ്ങനെ
അതെ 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 അതെ. ഏകദേശം പത്തനംതിട്ട ജില്ലയിൽ തന്നെ തൊണ്ണൂറ് ഹെക്ടർ സ്ഥലത്ത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ തന്നെ ചെണ്ടുമല്ലി കൃഷി ഈ വർഷം നടന്നിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലയിൽ തന്നെ ചെയ്യുന്നുണ്ടല്ലേ? അത് സാധാരണ ഈ പൂക്കൾക്ക് ഈ വലിപ്പമാണോ?
വലിപ്പം ഏകദേശം ഉണ്ടുണ്ട്.
ഇത് ഇതൊരു ഏകദേശം നല്ല വലിപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്
ഇത് അവർ നമുക്ക് അറിയിപ്പ് പ്രകാരം അവർ പറഞ്ഞ പ്രകാരം ഒരു മൂട്ടിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം തൂക്കം വരെ പൂ ലഭിക്കും എന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്.
ഒരു മൂട്ടിൽ നിന്ന്.
ഒരു മൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം വരെ.
ആ ആ ആ
അപ്പോൾ നമ്മുടെ ഈ കാലാവസ്ഥ പ്രതികൂലം ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു രണ്ടാഴ്ച നമുക്കറിയാം വയനാട് ഉരുൾപൊട്ടൽ സമയം ഒരു രണ്ടാഴ്ച ഭയങ്കര മഴയായിപ്പോയി.
ആ ആ ആ ഉം ഉം
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെയിലും കിട്ടാതിരുന്നാൽ ഇത് ഒരു വളർച്ച ഉണ്ടാകത്തില്ല.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ഒരു രണ്ടാഴ്ച നമുക്ക് നട്ടതിന് ശേഷം നഷ്ടപ്പെട്ടു. ഇപ്പം ഈ അടുത്ത സമയത്ത് തന്നെ വീണ്ടും മഴ തുടങ്ങിയതുകൊണ്ട് ഈ പൂവിൻ്റെ വളർച്ച പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ നല്ല വളർച്ച എനിക്ക് തോന്നുന്നു. ഇവിടെ ചില പൂവുകളുണ്ട്, അതായത് നിൽക്കുന്ന ചില പൂവുകളുണ്ട്.
ഇത് ഇച്ചിരി വലിയ പൂവാന്ന് തോന്നുന്നു കേട്ടോ. ഏകദേശം നമ്മുടെ കൈപ്പത്തി നിറഞ്ഞൊരു
ഏകദേശം നമ്മുടെ കൈപ്പത്തി നിറ കൈപ്പത്തി നിറഞ്ഞിരിക്കത്തക്ക
ഉം ഉം ഉം.
പൂവാണിത്.
രീതിയിലുള്ള പൂവാണ്. എല്ലാം ഈ പരുവത്തിലാണ്. പക്ഷേ കാലാവസ്ഥയുടെ ഒരു പ്രശ്നമാണ്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഈ വെള്ളം കെട്ടി കിടന്ന് എളുപ്പം അഴുകായിപ്പോവും.
ഉണ്ട്, അത് കണ്ടു.
അത് ഇതിനെ പൊതുവേ വളം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ വളം നമ്മൾ ആദ്യ തുടക്കത്തിൽ നമ്മൾ അടിവളമായിട്ട് ജൈവവളം പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിനുശേഷം രാസവള പ്രയോഗം നടത്തിയിട്ടുണ്ട്. രണ്ടു വട്ടം രാസവളം ചെയ്തു.
ആ
പിന്നെ നമ്മൾ എൻ ഡി കെ നമ്മുടെ ഈ പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ദിവസം ഇടവിട്ട് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ ആ
ഇലയ്ക്കും തടിക്കും നമ്മുടെ ചുവട്ടിലുമെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
അങ്ങനെ സ്പ്രേ ഓരോ മൂന്ന് ദിവസം ഇടവിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം. അല്ല, കൃത്യമായ വളം ചെയ്ത് കൊടുത്തിട്ടും ഈ പറഞ്ഞ പോലെ കുറേ വാട്ടലും ഒക്കെ ഉണ്ടായി അല്ലേ?
പക്ഷേ ഇത് ആ ഉണ്ടായി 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 ഉണ്ടായി.
കുറേ നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്തു.
അത് മണ്ണിൻ്റെ ഒരു പ്രശ്നമായിരുന്നു.
ഉം ഉം.
മണ്ണ് കൃത്യമായി നമുക്ക് പരിശോധിക്കാൻ പറ്റാവുന്നൊരു ഇതിനൊരു കാലപരിധിയുണ്ട്.
ഓ ഓ
നമുക്ക് ഇതിന് അറുപത് ദിവസം കൊണ്ട് പൂ പറിക്കേണ്ട ഒരു സാഹചര്യമാണ്.
ആ ആ ആ
നമുക്കപ്പോൾ ഓണത്തിൻ്റെ വിപണി കിട്ടണമെങ്കിൽ ആ സമയത്ത് തന്നെ ചെയ്യണം.
ആ ശരി ശരി.
പെട്ടെന്ന് നമ്മൾ അപ്പോഴത്തേന് നമുക്കത് മണ്ണൊരുക്കുന്നതിലോ അങ്ങനെ കുമ്മായം ഇട്ട് മണ്ണൊരുക്കി മാറ്റുന്നുള്ളൊരു സാവകാശം കിട്ടിയില്ല.
പെട്ടെന്നായതുകൊണ്ട് പിന്നെ കൃഷിയില്ലാതെ കിടന്നതിൻ്റെ ഒരു പ്രയാസം കൂടെ കാണുമല്ലോ അല്ലയോ?
കൃഷി ഉറപ്പായിട്ടും
മധു, ഈ ഓറഞ്ച് കളറ് കുറേ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ ഈ വാരം കാണാൻ പറ്റുന്നില്ല ഇതെല്ലാം ഇതായി.
അയ്യോ, ഇത് ഇത് മുഴുവൻ ഇതായി പോയതല്ലേ? ഇത് ശരിക്കും കാലാവസ്ഥ കൊണ്ടുണ്ടായതാണോ?
കാലാവസ്ഥയെല്ലാം മണ്ണിൻ്റെ പ്രശ്നം കൊണ്ടാണ്. നാൽപ്പത് വർഷം കൃഷി ചെയ്ത് കിടന്നൊരു ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിന് മുമ്പ് ആ മണ്ണിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ.
ആ ഓ, അതുകൊണ്ട് സംഭവിച്ചല്ലേ?
മണ്ണിന് എന്തെല്ലാം പോരായ്മകളുണ്ട് എന്ന് നമുക്ക് നോക്കാൻ പറ്റിയില്ല.
ഈ ചെണ്ടുമല്ലിയുടെ മഞ്ഞ കളറിനും ഈ ഓറഞ്ച് കളറിനും എല്ലാം ഏകദേശം സെയിം വിലയാണോ മാർക്കറ്റിലെ?
സെയിം വിലയാണ് സെയിം വിലയാണ്. ചെറിയൊരു അഞ്ച് രൂപ പത്ത് രൂപയുടെ വ്യത്യാസം പക്ഷേ ഓറഞ്ചിനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വ്യത്യാസമേ ഉള്ളൂ.
എങ്കിലും നമ്മൾ അത് കണക്കൂട്ടുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ വിലയാണ് മാർക്കറ്റിൽ കിട്ടുന്നത്.
ശരിക്കും ഈ ഓണം മാർക്കറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഡിമാൻഡ് ഇല്ലാതായി പോവില്ലേ?
അതെ അതെ. ഓണം മാർക്കറ്റ് കഴിഞ്ഞാൽ ഈ ഓണം ഈ പറഞ്ഞ കണക്ക് തിരുവോണം കഴിഞ്ഞാൽ അടുത്ത ദിവസം കന്നി ഒന്നാവുകയാണ്.
ആ
കന്നി ഒന്നായി കഴിഞ്ഞാൽ ആ ഒരു മാസം യാതൊരുവിധ ഫംഗ്ഷനുകളും ഒരു ഹിന്ദു വിഭാഗത്തിലെങ്ങും വീടുകളിലോ എങ്ങും നടക്കാറില്ല.
ആ അതെ അതെ. ആ ആ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് വലിയ മാർക്കറ്റ് ഇടിയുന്ന ഒരു സാഹചര്യമാണ്.
ആ ആ ഇപ്പം ശരിക്കും നമ്മൾ ഈ ഓണ സമയത്ത് തന്നെ അത് ഇത് വിറ്റ് തീർക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും. അതെ, ഈ നാല് ദിവസം കൊണ്ട് ഇനി വരാൻ പോകുന്ന നാല് ദിവസം കൊണ്ട് ഇത് തീർക്കണം.
ആ ആ തീർക്കണം. അത് ഇവിടെ നട്ടിരിക്കുന്ന ഇത് വാടാർമുല്ല അല്ലേ?
ഇത് വാടാർമുല്ല വെള്ള വെള്ള വാടാർമുല്ല ചുവപ്പുണ്ട്,
വാടാർമുല്ലയുടെ വെള്ള. വേറെ ഏതായിട്ടാണ് ഉള്ളത്? ചുവപ്പ് വേറെ ഉണ്ടല്ലേ?
ഇടയ്ക്ക് പിന്നെ ഒരു ഓറഞ്ച് കളർ,
ഓക്കെ. ആ, ഇതിനിടയ്ക്ക് ഒരു ഓറഞ്ച് കളറും
ഓറഞ്ച്
violet violet
കാണുന്നുണ്ടല്ലോ.
അല്ല ഒരു വയലറ്റ് ഒരു violet.
violet violet colour പോലെ.
ഓ, ഇത് വയലറ്റാ അല്ലേ?
ആ,
അത് പക്ഷേ അവർ തന്ന്
ഓ,
തന്നതിൻ്റെ അടുത്ത് മിക്സായി പോയതാ.
തന്നതിൻ്റെ കൂട്ടത്തിൽ മിസ്സായി പോകുന്ന ഒരു സാധനമാണ്.
മിക്സായി പോയതല്ലേ? ആ ശരി ശരി.
വെള്ളയാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ആ ആ ആ ഈ പൂക്കളുടെ മൊത്തത്തിലെ ഒരു മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാനാണ് മധു ഉദ്ദേശിക്കുന്നത്?
മാർക്കറ്റിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഒരു അത്തത്തിനുള്ള പൂ, അത് ചിലപ്പോൾ ഒരു രണ്ട് കിലോയ്ക്ക് അടുത്ത് പൂവാണ്.
ആ ആ അത് മീൻസ് അതായത് പൂ പൂക്കള പൂക്കളം ഉണ്ടാക്കാൻ പൂക്കളം ഉണ്ടാക്കാനുള്ളത്.
നമ്മളതൊരു കിറ്റാക്കി മിക്സ് ചെയ്ത് നാല് നാലിനം പൂക്കളും കൂടെ ആ പൂക്കളം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് ഒരു പൂക്കളത്തിന് ആവശ്യമായ പൂക്കൾ എന്ന നിലയിൽ നമ്മളൊരു പാക്ക് ചെയ്ത് നാലിനം പൂക്കളും കൂടെ പാക്ക് ചെയ്ത് ഇരുന്നൂറ് രൂപയുടെ കിറ്റാക്കി നമ്മൾ വീടുകളിൽ
ആ ആ ആ നാലെണ്ണം പൂക്കളെന്ന് പറയുന്നത് ഈ വാടാർമുല്ല രണ്ട് കളറ്, പിന്നെ ചെണ്ടുമല്ലി രണ്ട് കളറ്, ആ ഇതെല്ലാം കൂടെ ചേർത്തുള്ള ഒരു കിറ്റ്.
വാടാർമുല്ല രണ്ട് കളർ, ചെണ്ടുമല്ലി രണ്ട് കളർ രണ്ട് കളർ ഒരു കിറ്റാക്കുക.
ആ ആ
എന്നിട്ട് നമ്മൾ വീടുകളിൽ ഓർഡർ നൽകുന്ന ആളുകളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഇപ്പോൾ ഓൾറെഡി ഓർഡർ ആയിട്ടുണ്ടോ കുറേയെങ്കിലും?
ആ അത്യാവശ്യം ഇപ്പം നമുക്കൊരു പത്ത് അമ്പത് വീടിന് മേളിൽ നമുക്ക് ഓർഡർ ലഭിച്ചിട്ടുണ്ട് ലഭിച്ചിട്ടുണ്ട്.
ഓർഡർ ആയിട്ടുണ്ടല്ലേ?
പിന്നെ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഒരു കിറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്? ഇരുന്നൂറ് രൂപയ്ക്കല്ലേ?
എന്നാലും ഏകദേശം രണ്ട് കിലോ പൂ അതിൽ കാണും.
ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ സ്കൂളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ മറ്റന്നാൾ ചില സ്കൂളുകൾ പൂ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
പിന്നെ ഈ മുത്തൂറ്റ് ബാങ്കിൽ ഒന്ന് രണ്ട് ബാങ്കുകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാം അതെ എല്ലാ സ്ഥലത്തും എത്തി എത്തി അതെ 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 അതെ
എല്ലാ ഈ മൂന്ന് നാല് ദിവസത്തേക്കകം എല്ലാ സ്ഥലത്തും ഈ ഫംഗ്ഷൻ നടക്കും, ഈ ഓണത്തിൻ്റെ ഫംഗ്ഷൻ നടക്കും. അപ്പോൾ എല്ലാവർക്കും ഈ പൂക്കളം ഇടാൻ വേണ്ടിയാണല്ലോ ഇത് മെയിനായിട്ട് വേണ്ടത്.
അതെ അതെ.
ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ കൊടുക്കുകയാണോ അതോ നമ്മൾ അവരവരുടെ ഓർഡർ അനുസരിച്ച് അവരുടെ അവർ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുകയാണ്?
ഓർഡർ അനുസരിച്ച് വീടുകളിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക വീടുകളിൽ എത്തിച്ചു കൊടുക്കുക.
വീടുകളിൽ എത്തിച്ചു കൊടുക്കുക. ഓക്കെ. അപ്പോൾ ഇതിവിടെ ഇപ്പോൾ എത്ര മൂട് നട്ടിട്ടുണ്ട് ഈ വെള്ള വാടാർമുല്ല?
ഏത് വെള്ള വാടാർമുല്ല നമുക്ക് ഇതെല്ലാം നമ്മൾ പറഞ്ഞാൽ ഒരു അയ്യായിരം തൈയോളം വെള്ള വാടാർമുല്ല വന്നിട്ടുണ്ട്. അയ്യായിരം തൈ വന്നിട്ടുണ്ട്.
അയ്യായിരം തൈ വെള്ള തന്നെ. ആ, മറ്റേ ചുമപ്പോ?
ചുവപ്പും നാലായിരം വന്നിട്ടുണ്ട്.
ആ,
ചുവപ്പിന് വില കൂടുതലാണ്. ചുവപ്പിന് നാലര രൂപയാണ് തൈക്ക് വില. ഇതിന് മൂന്ന് ഒരു തൈക്ക് നാലര രൂപ, ഇതിന് മൂന്നര രൂപ.
ഒരു തൈക്ക് വില അല്ലേ?
ഇതും നമ്മളവിടെ ചെണ്ടുമല്ലിക്ക് ചെയ്ത പോലുള്ള വളപ്രയോഗമാണോ ഇവിടെയും ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, സെയിം സെയിം വളം സെയിമാണ് ചെയ്തിരിക്കുന്നത്.
Okay okay. മറ്റ് വിഷയങ്ങളൊന്നുമില്ലല്ലോ ഈ കീടങ്ങൾ അങ്ങനെ?
കീടങ്ങളൊന്നുമില്ല. ഇതിന് വാടാർമുല്ലയ്ക്ക് ഒരു കേടും വന്നിട്ടില്ല.
ആ,
ബന്ദിയിലാണ് നമുക്ക് മറ്റ് ബാധിച്ചത്, നമ്മൾ മുമ്പ് കണ്ട ചീയലുണ്ടായെന്ന് പറയും.
ചീയലൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ഇതിന് പക്ഷേ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
ആ Okay okay. അത് ഇവിടെ ഉള്ളത് ഈ റെഡ് കളറാണല്ലേ?
അതെ അതെ,
ഇത് വാടാർമുല്ല തന്നെയല്ലേ ഇത്?
വാടാർമുല്ല തന്നെയാണ്.
ഓക്കെ.
നമ്മുടെ നാട്ടിൽ ഈ സർവ്വസാധാരണമായിട്ട് ഇത് അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് കളർ.
ആ കളറല്ലേ?
അതെ, റെഡ് വാടാർമുല്ല.
കളർ. ആ ആ ഇത് തൈക്ക് എന്തോ വില ഉണ്ടായിരുന്നു വാങ്ങിയപ്പോൾ?
ഇതിന് നാലര രൂപ ഒരു തൈക്ക് വിലയാണ് റെഡിന്.
അതാ ഈ റെഡിന്. മറ്റേതിനോ?
മറ്റേതിന് മൂന്നര,
അപ്പോൾ ഇത് ഒരു ഒരു രൂപ കൂടുതലാണ്, ഒരു രൂപ കൂടുതലാണ്.
ഒരു രൂപ കൂടുതലാണ്.
Okay okay. ഇതിപ്പോൾ മാർക്കറ്റിൽ എന്തോ വിലയുണ്ട് ഇതിന് റെഡിന്
ഇതിന് റെഡിന് മാർക്കറ്റിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മേളിലുണ്ട് വിലയുണ്ട്.
കിലോയ്ക്ക്?
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മേളിലുണ്ട്.
വൈറ്റിനോ?
വൈറ്റിന് വാടാർമുല്ല അത് സെയിം വിലയാണ്, സെയിം വില, ഇരുന്നൂറ് രൂപ മേളിൽ വിലയുണ്ട്.
ആ സെയിം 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 ആണല്ലേ? Okay okay okay. അപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് അല്ല കൊടുക്കുന്നത്? അല്ല, എല്ലാം നമ്മളൊരു കിറ്റ കിറ്റാക്കി കൊടുക്കുകയാണ്.
ഒന്നുമില്ല, നമ്മൾ ഒന്നിച്ച് എല്ലാം കൂടെ ഒന്നിച്ചൊരു കിറ്റായിട്ടാണ് കൊടുക്കുന്നത്.
ശരിക്കും ആ പൂക്കളം ഇടാനുള്ള ഒരു ഒരു സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണല്ലേ?
അതെ, ഒരു വീട്ടിലൊക്കെ. അതെ അതെ അതെ,
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഓണം മൂന്ന് നാല് ദിവസം കൊണ്ട് ഓണം കഴിയും.
കഴിയും.
അപ്പോൾ എന്താണ് ഇത് കഴിയുന്ന പറഞ്ഞാൽ അടുത്തൊരു ഫ്യൂച്ചർ പരിപാടി എന്താണ്?
ഇത് കഴിയുമ്പോഴും നമ്മൾ ഇത് തന്നെ പറഞ്ഞു, നമ്മൾ വാർഡ് തരിശുരഹിതമായിട്ട് കിടക്കണം.
ആ,
എല്ലാ ഏതാ എല്ലാ ഭൂമിയിലും എന്തെങ്കിലും തരത്തിൽ കൃഷികൾ വേണം, അതാണ് ലക്ഷ്യം. ഇത് കഴിഞ്ഞാൽ നമ്മളിപ്പം വെണ്ടയും വഴുതനയും അങ്ങനെയുള്ള കൃഷികൾ, പച്ചക്കറി ചെയ്യാൻ.
പച്ചക്കറി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ?
പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം കണ്ട് ചെയ്യാൻ പറ്റുന്നു. മറ്റ് ചില കൃഷികൾ നമ്മൾ കൂടെ നിൽക്കേണ്ടതായിട്ടുണ്ട്.
ആ ശരി ശരി.
വെണ്ടയോ അല്ലെ ഒരു ഈ പറഞ്ഞ നമുക്ക് വഴുതനയൊക്കെ ആണെങ്കിൽ നമുക്ക് നിൽക്കണ്ട.
ആ
രാവിലെയും വൈകിട്ട് ഓരോ രണ്ട് മണിക്കൂർ വീതം നമുക്കിതിൽ ചെലവഴിച്ചാൽ നമുക്ക് വിജയിപ്പിച്ചെടുക്കാമെന്നൊരു വിശ്വാസമുണ്ട്.
ആ ആ
അപ്പോൾ ഇതിനകത്ത് ചെയ്തതുകൊണ്ട് ഇതും ആ രീതിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
നമുക്ക് ഫുൾ ടൈം ഇതിൽ മാറി നിൽക്കാൻ കൊണ്ട് പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ.
ശരി ശരി ശരി. Okay okay. പൊതുവെ കൃഷി ചെയ്യാൻ വേറെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതോ തന്നെയാണോ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്?
അല്ല തന്നെയല്ല, നമ്മുടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ബെൻസ് എന്ന് പറയും.
ആ ആ
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, പി എഫ് ഐയുടെ ചെന്നീർക്കര മേഖലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
ആ ഓക്കെ.
അദ്ദേഹം നമ്മളോട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ രണ്ട് മണിക്കൂർ സമയം നമ്മുടെ കൂടെ ഈ കൃഷിത്തോട്ടത്തിൽ എല്ലാ സഹായത്തിനും അദ്ദേഹം വരാറുണ്ട്.
ഡെയിലി നമ്മളിവിടെ ആരെങ്കിലുമൊക്കെ വേണമെന്നുണ്ടോ?
ഡെയിലി വേണമെന്നില്ല, രാവിലെ നമ്മളെന്തായാലും എല്ലാ ദിവസവും ഞങ്ങൾ വരാറുണ്ട്.
വേണമെന്നില്ല.
രാവിലെ ഒരു രണ്ട് ആറ് മണി മുതൽ എട്ട് മണി വരെ തോട്ടത്തിൽ കാണും.
ആ ആ
അതുപോലെ വൈകിട്ട് നമ്മളൊരു മൂന്ന് നാല് മണി മുതൽ ആറ് മണി വരെ സമയം ഇവിടെ കാണും.
ആ
ആ സമയത്ത് രാവിലെ വീട്ടും വെള്ളം ഒഴിക്കാനും വളവിടയിലും ആ സമയം കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓക്കെ. ആ ഈ ഈ പറഞ്ഞ പോലെ ഇത് തരിശ് നിലമായിട്ട് കിടന്നതുകൊണ്ട് വെള്ളത്തിനുള്ള ലഭ്യതയൊക്കെ എങ്ങനെയാണ്?
വെള്ളം ഇവിടെ ചേർന്ന് വീടുണ്ട്, ആ വീട്ടിലൊരു കിണറുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ആ വീട്ടിൽ താമസമില്ലാതെ കിടക്കുന്നുണ്ട്, മോട്ടോർ വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ കറണ്ട് ബില്ല് നമ്മൾ അടച്ചോളാം എന്ന ധാരണയിൽ ആ വീട്ടിൽ മോട്ടറിൽ നിന്നും വെള്ളം എടുക്കാനും കിണറ്റിൽ നിന്നൊക്കെ വെള്ളത്തിന് ക്ഷാമമില്ല,
ഓ വെള്ളം എടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ വെള്ളത്തിന് ക്ഷാമമില്ല. അപ്പോൾ അത് ഇതിന് ഈ ചെടിക്ക് നനയ്ക്കാനുള്ള ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്, വെള്ളം കിട്ടുന്നുണ്ട്.
ആവശ്യത്തിന് വെള്ളമുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഈ കാട് കൃഷിയോഗ്യമാക്കി മാറ്റിയത്.
ആ ഓ ആ ശരി ശരി ശരി.
തൊഴിലുറപ്പിൻ്റെ ഒരു വലിയ സഹായം കിട്ടിയത്. അല്ലെങ്കിൽ ഏകദേശം ഈ രണ്ടര ഏക്കർ സ്ഥലം കാട് തെളിക്കുന്ന ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ ചിലവ്.
അതെ അതെ അതെ.
അപ്പം തൊഴിലുറപ്പിൽപ്പെടുത്തിയാണ് കാട് തെളിക്കാൻ പറ്റിയത്.
ആ ആ ശരി ശരി.
അതുകൊണ്ടാണ് നമുക്ക് ഈ തരത്തിലത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്.
ഇതിനെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. Okay okay. അത് കൃഷിക്ക് വേണ്ടി ഏകദേശം എത്ര രൂപ മുടക്കിയിട്ടുണ്ട് ഇവിടെ ഈ മണ്ണിൽ?
മണ്ണിലിപ്പം നിലവിൽ നമുക്ക് ചെടിയുടെ വിലയും വളപ്രയോഗവും എല്ലാം കൂടെ കൂടി ഒരു ലക്ഷത്തോളം ചിലവായിട്ടുണ്ട്,
ഒരു ലക്ഷം രൂപ ഏതാണ്ട് മുടക്കിയിട്ടുണ്ടല്ലേ?
മുടക്കിയിട്ടുണ്ട് മുടക്കിയിട്ടുണ്ട്.
ഇതിപ്പോൾ കൃഷി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇത് രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസമായതേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ വിളവെടുത്ത് വിൽപ്പന നടക്കുമ്പോൾ ഒരു ലാഭം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഇല്ല, വലിയ ലാഭമില്ലെങ്കിലും വലിയ സാമ്പത്തിക നഷ്ടമില്ലാതെ പോകാൻ പറ്റും. കാരണം കൃഷിഭവൻ്റെ ഒരു സബ്സിഡിയും ചെറിയൊരു അവരുടെ അവരുടെ കൃഷിഭവൻ്റെ ഒരു സഹായം ഉണ്ടാകും.
ആ ശരി, അവരുടെ ഒരു ഹെൽപ്പ് കൂടെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ആ അതെ അതെ.
പിന്നെ നമുക്ക് ലാഭമല്ല, തരിശുരഹിതമായി വാർഡ് മാറുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിൽ ലാഭം.
അപ്പോൾ എന്തായാലും കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരട്ടെ അല്ലേ? നമ്മുടെ നാട്ടിലുള്ള എല്ലാ കൂടുതൽ സ്ഥലങ്ങളും തരിശായിട്ട് കിടക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
അതെ, തീർച്ചയായും.
ഇപ്പോൾ ഈ വാർഡിൽ തന്നെ ഏതാണ്ട് പതിനാല് ഏക്കർ പതിനാല് ഏക്കർ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്തിൽ എത്ര ഏക്കർ സ്ഥലം വെറുതെ കിടപ്പുണ്ടാവും.
ഒത്തിരി സ്ഥലങ്ങളുണ്ട്, പതിനാല് ഏക്കർ സ്ഥലമുണ്ട്. എത്ര സ്ഥലം? അതെ അതെ,
അപ്പോൾ അതിലേക്കൊക്കെ ആളുകൾ വരട്ടെ.
തീർച്ചയായും. അടുത്ത അടുത്ത ഓണത്തിന് തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് വരാതെ മലയാളികൾ ഉണ്ടാക്കുന്ന പൂ വെച്ച് അത്തപ്പൂ ഇടാൻ കഴിയട്ടെ.
ഇതല്ലെങ്കിൽ മറ്റൊരു കൃഷിയിൽ ആളുകൾ വരട്ടെ. അതെ, പൂ പൂ അതെ പൂ വെച്ച് നമുക്ക് അതെ അതെ പൂക്കൾ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ പച്ചക്കറി, ഇതെല്ലാത്തിനുമുള്ള ഒരു ഒരു വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ മൃഗങ്ങളുടെ ശല്യമാണല്ലോ അല്ലേ?
പച്ചക്കറി എല്ലാം മൃഗങ്ങളുടെ ശല്യമാണ്. അതെ, പന്നിയുടെ ശല്യം.
പ്രത്യേകിച്ച് പന്നിയുടെ ശല്യം. അപ്പോൾ അതിന് അതൊന്ന് തരണം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഈ കൃഷിയൊക്കെ ചെയ്യാമായിരുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും.
കാട് കയറി കിടന്നിരുന്ന ഏതാണ്ട് രണ്ടര ഏക്കർ സ്ഥലം ഇത്ര മനോഹരമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റിയ ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീ മധുവിൻ്റെ കൂടെയായിരുന്നു ഇന്ന് നമ്മളുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ചെണ്ടുമല്ലി കൃഷിയുടെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു, കേട്ടു, വിവരങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മധു, ഇനിയും ഇത്തരത്തിലുള്ള കൃഷി മുമ്പോട്ട് കൊണ്ട് ഇപ്പോൾ ഇത് കഴിയുന്നുടനെ പച്ചക്കറി അത്തരത്തിലേക്കൊക്കെ ഈ ഇങ്ങനെ തരിച്ചു കിടക്കുന്ന ഭൂമി കൃഷി യോഗ്യമാക്കാൻ താങ്കളെടുക്കുന്ന എഫേർട്ടിന് ഒത്തിരി നന്ദി.
പച്ചക്കറി.
അപ്പോൾ അത് കൂടുതൽ ആളുകൾക്കൊരു പ്രചോദനം കൂടെയാണ് അല്ലേ? അപ്പോൾ ഈ പൂക്കൾ ഇപ്പോൾ ഏകദേശം ഒരു ഓർഡർ ആയിട്ടുണ്ട്. അതായത് ഓണത്തിനൊരു മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, മൂന്ന് നാല് ദിവസം കൂടെ ഉള്ളൂ. ഇപ്പോൾ തന്നെ പൂക്കളിടാൻ ധാരാളം ആളുകൾ പൂക്കൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും വാർഡ് മെമ്പർ മധുവുമായിട്ട് ബന്ധപ്പെടാം. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം, വരാനും കാണാനും ഒക്കെ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. വർഷങ്ങളോളം കാട് മൂടിക്കിടന്നിരുന്ന ഏതാണ്ട് രണ്ടര ഏക്കറോളം സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്ത ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീ മധുവിൻ്റെ കൃഷി വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.